ഇതാണ് ഹിംനേച്ചി. ഞങ്ങളൊരു പത്ത് പതിനാല് വർഷത്തെ പരിചയമൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന പോലെ ആളത്ര ചില്ലറക്കാരിയൊന്നുമല്ല, ആളൊരു പ്ലേ ബാക്ക് സിംഗറാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കൊടുക്കുമ്പോൾ കാണാൻ പറ്റും Himna ഹിലാരി. നല്ല അടിപൊളി പാട്ടുകാരിയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇതേ ലുലുമാള് വൈകുന്നേരം കറങ്ങാൻ വന്നതാ. ഞാനും അമ്മയും കൂടെ അവിടെ വന്നതാ കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് ഹിംന ചേച്ചിയുടെ വീട്ടിലാണ് കിടക്കുന്നത്. ഞാൻ ഹിംന ചേച്ചിയും കൂടെ ഇതേ വൈകുന്നേരം ലുലുമോളിൻ്റെ അകമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇതേ പയ്യൊന്ന് ഇറങ്ങിയതാണ്. എനിക്ക് ഇവിടുന്ന് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഊത് വാങ്ങണം. ഞാൻ ഊതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അജ്മൽ എന്ന് പറഞ്ഞ ഷോപ്പിൽ പോയിട്ട് നമ്മുടെ ഊത് വാങ്ങിക്കാം. ഞാൻ ഇസ്രായേലിന് പോകുന്നതിന് ഒരാഴ്ച മുമ്പാണ് കേട്ടോ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വന്നത്. അതുകൊണ്ട് തന്നെ ഇതേ അമ്മച്ചി എനിക്ക് ചെമ്മീനൊക്കെ പ്രിപ്പയർ ചെയ്ത് ഇസ്രായേലിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ അമ്മ ഇവിടെ റെഡിയാണ്. ഇതേ അമ്മച്ചി എനിക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ ഗിറ്റാർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അമ്മച്ചിയും വരുന്നുണ്ട്, ഹിംന ചേച്ചിയും വരുന്നുണ്ട്, എൻ്റെ അമ്മയും ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. ഹിംന ചേച്ചിയാണ് എനിക്ക് ഗിറ്റാറിൻ്റെ ഏത് മോഡലാണ്, എങ്ങനെയുള്ളതാണ്, ഏത് സ്ട്രിങ് ആണ്, എങ്ങനത്തെയാണ് ബെറ്റർ, അക്വസ്റ്റിക് വേണോ മറ്റേതെങ്കിലും വേണോ എന്നൊക്കെ വിളിച്ച് ചോദിച്ച് സെറ്റാക്കി തന്നത് കേട്ടോ. അപ്പോൾ ചേച്ചി തന്നെയാണ് ഡ്രൈവ് ചെയ്ത് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ വൈറ്റിലയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾക്കിനി വൈറ്റില ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ഞങ്ങൾക്ക് കട്ടപ്പനയ്ക്ക് ബസ് കയറി പോകേണ്ടത്. പുറത്താണെങ്കിലും നല്ല ചൂടാണ് കേട്ടോ. എറണാകുളത്തിൻ്റെ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങളിതേ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ ഈ കാറിൽ വേറൊരു കുഞ്ഞിങ്ങയും കൂടി ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ എത്ര ഇന്നസെൻ്റ് അല്ലേ? ഇവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമ്മുടെ പകുതി സങ്കടം അങ്ങോട്ട് മാറും. എന്ത് ക്യൂട്ടാന്ന് നോക്കിയേ. ഇത് ഹിംന ചേച്ചിയുടെ അയലോക്കത്തുള്ള കൊച്ചാണ് കേട്ടോ.
ഉണ്ടാവല്ലോ ചെയ്തിട്ടില്ലേ?
തിളക്കം തിളക്കം.
കാരവാൻ അത് വണ്ടിയുടെ ആ
ഇതൊക്കെ ഡ്രസ്സും ഇതൊക്കെ ഇരിക്കണമെങ്കിൽ
ആ,
അയ്യോ, ആരൊക്കെയായിരുന്നു അവിടെ ഇരുന്നേ?
തയ്യൽ മെഷീനും ആംബുലൻസ് എല്ലാം ഉണ്ടല്ലേ?
കണ്ടതെ, ഭക്ഷണം കഴിക്കണ കണ്ടോ അവര്? ആ,
ഫുൾ സെറ്റപ്പിൽ.
കണ്ട, ദേ ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
സിനിമയാണോ?
ഈ കാണുന്നത് വേറൊന്നുമല്ല, ഇവിടെ നമ്മുടെ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
F three.
ആ,
Okay, F three ten അല്ലേ?
F three ten.
ആ ആ ആ ഓക്കെ ഓക്കെ.
ചേച്ചി വിളിക്കുന്ന ആള് നമ്മുടെ പാട്ടുകാരനായ കെസ്റ്റർ ചേട്ടൻ്റെ ചേട്ടനെയാണ് കേട്ടോ. ചേച്ചി വിളിച്ചത് എനിക്ക് വേണ്ടിയിട്ട് ഗിറ്റാർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് മോഡലാണ് നല്ലത്, ഒരു ബിഗിനർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഏത് ഗിറ്റാർ വെച്ചിട്ടായിരിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടും അതിൻ്റെ മോഡലൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ.
ഇതിന്റെ ഫ്രണ്ടിലും കണ്ടല്ലേ സെന്റ് ആൽബർട്ട്സ് വരുന്നേ?
ആ, ശരി, അവിടെ.
അവിടെയായിരുന്നു എന്റെ സിഎയുടെ എക്സാം സെന്റർ. ബാനർ.
ഈ കാണുന്ന ഒരു ചൈനീസ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ, ചിയാങ്. ഞാൻ ഹിംന ചേച്ചിയുടെ അടുത്ത് വരുമ്പോഴൊക്കെ ഹിംന ചേച്ചി എന്നെ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തരുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ഗിറ്റാർ ഷോപ്പാണിത്. ഞാനൊരു അക്വസ്റ്റിക് ഗിറ്റാർ തന്നെ വാങ്ങി. ചേച്ചി പറഞ്ഞ മോഡൽ തന്നെയാണ് കേട്ടോ വാങ്ങിയത്. അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യുന്നതിൽ എന്തോ ഒരു എറർ വന്നതുകൊണ്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഫൈനലി നമ്മൾ വാങ്ങി നമ്മുടെ ഗിറ്റാർ പാക്ക് ചെയ്ത് നമുക്ക് കയ്യിൽ കിട്ടി. ഇനി ഇത് ബസ്സിൽ തിരിച്ചു കൊണ്ടുപോകുന്നതാണ് വലിയ ടാസ്ക്. എനിവേ ഞാനും അമ്മയും കൂടെ തന്നെയാണ് ഇനി ബസ്സിൽ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.